നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ആദ്യ ടെസ്റ്റിൽ India ബംഗ്ലാദേശിനെ തോൽപ്പിച്ചപ്പോൾ Rishabh Pant ഇൻ്റെ സെഞ്ചുറി വലിയ രൂപത്തിൽ ചർച്ചയായി. കാരണം ഏതാണ്ട് 2 വർഷക്കാലം കളിക്കളത്തിന് പുറത്ത് നിന്ന് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാതെ ഇരുന്ന് തിരികെ വന്ന് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഈ ഒരു സെഞ്ചുറി കുറിക്കുന്നു പറഞ്ഞാൽ മൊത്തത്തിൽ 2 വർഷക്കാലം കളിക്കാതിരുന്നു എന്നല്ല, അദ്ദേഹം IPL-ൽ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് 2 വർഷം പുറത്തായിരുന്നു, ഓൾമോസ്റ്റ് 2 ഇയേഴ്സ്. ആ കളിയിൽ പന്തിൻ്റെ ഒരു ചെയ്തി വലിയ രൂപത്തിൽ വൈറലായി പോയിരുന്നു. അതായത് ബംഗ്ലാദേശിൻ്റെ നായകനോട് പറയുകയാണ്, ദാ ഇവിടെ ഒരു ഫീൽഡറില്ല, ഇവിടെ ആളെ നിർത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാദേശിന് വേണ്ടി ഫീൽഡ് സെറ്റ് ചെയ്യുന്ന Rishabh Pant ബാറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് Rishabh Pant സംസാരിക്കുന്നുണ്ട്. ജിയോ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. അതിൽ Rishabh Pant ഇനോട് ചോദിക്കുന്നു ബംഗ്ലാദേശിന് വേണ്ടി ഫീൽഡ് സെറ്റ് ചെയ്തതിനെക്കുറിച്ച്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ മറുപടി, ക്രിക്കറ്റ് നമ്മൾ കളിക്കേണ്ടത് ബെറ്ററായിട്ടുള്ള രൂപത്തിലാണ്. അത് നമ്മുടെ ടീം കളിച്ചാലും ഓപ്പണൻസ് കളിച്ചാലും നല്ല രൂപത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അപ്പോൾ ആ ഘട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഫീൽഡർ റൈറ്റ് പൊസിഷനിലല്ല നിൽക്കുന്നത്, അപ്പോൾ ഞാനതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു, അവർക്ക് വേണ്ടി ഫീൽഡ് സെറ്റ് ചെയ്ത് കൊടുത്തു എന്നാണ് പന്ത് തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയുന്നത്. ഏതായാലും അത് വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. പന്ത് അവർക്ക് വേണ്ടി ഏയ് ഇവിടെ ഒരാൾ കുറവുണ്ട്, ഇങ്ങോട്ടേക്ക് ആളെ നിർത്തൂ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കണ്ടത് അന്നത്തെ ആ ഒരു മത്സരത്തിൽ പന്ത് വളരെ അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യുന്നതാണ്. തുടക്കത്തിൽ പതിയെ പോയിട്ട് പിന്നീട് അദ്ദേഹം നന്നായിട്ട് അഗ്രസീവ്ലി ബാറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ലഞ്ചിൻ്റെ സമയത്ത് ഞങ്ങൾ ലഞ്ചിന് വേണ്ടി പവലിയനിലേക്ക് എത്തിയ സമയത്ത് ഡിസ്കഷൻ മുഴുവനും ഡിക്ലറേഷനെ കുറിച്ചായിരുന്നു. അപ്പോൾ Rohit ഭായി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മൾ 1 മണിക്കൂർ കൂടി ബാറ്റ് ചെയ്യും, ആർക്ക് എന്ത് റൺസ് അടിക്കണമോ അതടിച്ചോളൂ, വേഗത്തിലടിക്കണം, അതിനിടയിൽ അതടിച്ചിടണം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ സമയം തരും, സെഞ്ചുറി അടിക്കേണ്ടവൻ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ സെഞ്ചുറി അടിക്കുക, അതിനുള്ളിലടിക്കുക, വേറെ വർത്താനമില്ല എന്നുള്ളത് Rohit അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ പറഞ്ഞു എന്നർത്ഥം. സോ പിന്നെ പെട്ടെന്ന് തന്നെ സ്കോർ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് താൻ മാറി എന്നാണ് Rishabh Pant പറഞ്ഞത്. സെഞ്ചുറിക്ക് ശേഷമൊക്കെ അദ്ദേഹം എല്ലാ ബോളുകളും ആക്രമിക്കാൻ പോയി, അങ്ങനെയാണ് പിന്നീട് പന്ത് ഔട്ടാവുന്നത്. ഏതായാലും ഒരു തകർപ്പൻ വിജയം Team India സ്വന്തമാക്കിയിരിക്കുകയാണ് ബംഗ്ലാദേശിനെതിരെ. രണ്ടാം ടെസ്റ്റിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ആദ്യ ടെസ്റ്റിൽ same squad Indian team retain ചെയ്തിട്ടുണ്ട്. രണ്ടാം ടെസ്റ്റിനായിട്ട് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.